കേരള ഫോക്ലോർ അക്കാദമി പുരസ്കാരം തുടങ്ങി നിരവധി അംഗീകാരങ്ങൾ. ചരിത്രത്തിലാദ്യമായി ഒരു തെയ്യക്കാരന് പത്മ പുരസ്കാരം. പതിമൂന്നാം വയസ്സിൽ തുടങ്ങിയ കെട്ടിയാട്ടം ഇന്നും തുടരുകയാണ് അറുപത്തിയേഴുകാരനായ ഇ പി നാരായണ പെരുവണ്ണാൻ. നാലാം വയസ്സിൽ തുടങ്ങിയതാണ് തെയ്യവുമായുള്ള ബന്ധമെന്നും അന്നൊക്കെ വരുമാനമില്ലാത്ത മാസങ്ങളിൽ ഉപജീവനമായിരുന്നു ഈ കലയെന്നും രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച തെയ്യം കലാകാരൻ ഓർമ്മകൾ പങ്കുവച്ചു.
ഞാൻ നാല് വയസ്സിൽ വേടൻ എന്ന് പറയുന്ന തെയ്യം കെട്ടിയിട്ട് ഒരു ഉപജീവന മാർഗം കൂടി കർക്കിടക മാസത്തിലാണ് അത് ചെയ്യുക. എന്ന് വെച്ചാൽ കർക്കിടക മാസമായി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. ആ സമയത്ത് ചെറിയ കുട്ടികളെ കെട്ടിയിട്ട് നമ്മളൊരു പിന്നെ വീടുകളിലെല്ലാം പോയിട്ട്
ഓണത്തിന്റെ വരവറിയിച്ച് വീടുകളിലെത്തുന്ന തെയ്യമാണ് ഓണത്താർ. കുട്ടികളാണ് ഈ വേഷം കെട്ടിയാടുന്നത്.
പാപദോഷമിതിനകത്തുള്ളതെല്ലാം പാടിയാടുന്നൊരോണത്താർക്കേ കൊടുക്കാം. ഓണം ജഗത്തിങ്കൽ ചിങ്ങമാസം വേണമലങ്കാരം മനുഷ്യർക്ക്. ഒച്ചകൊള്ളും മണി കൊട്ടി നന്നായി ചേർച്ചയോടങ്ങ് വാലത്തു കൈമേൽ ഓണവില്ലൻ ബോടിയിടത്തു കൈമേൽ ഒലക്കണയും പീഡിച്ചു നന്നായി ഓങ്കാരമായ മൂടി തലയിൽ പൊൻകുറി നെറ്റി കാണിഞ്ഞു നന്നായി.
കല്യാൺ ശ്രീ മുത്തപ്പ സേവാ സമിതിയുടെ വാർഷികാഘോഷ പരിപാടിയിലാണ് പ്രശസ്ത തെയ്യം കലാകാരനും പത്മശ്രീ പുരസ്കാര ജേതാവുമായ ഇ പി നാരായണ പെരുവണ്ണാനെ ആദരിച്ചത്.
പത്മശ്രീ ജേതാവായ ശ്രീ നാരായണ പെരുവണ്ണാനെ ആദരിക്കാനായി സ്വാമിജി വിശ്വേശ്വരാനന്ദ സരസ്വതിയെ ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു.
കല്യാൺ വെസ്റ്റിലെ കെ സി ഗാന്ധി സ്കൂൾ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ സേവാസമിതി പ്രസിഡന്റ് വിജയൻ പൂക്കോത്ത് അധ്യക്ഷനായിരുന്നു. ഫോക്ലോറിസ്റ്റും സ്വതന്ത്ര മാധ്യമപ്രവർത്തകനുമായ ഗിരീഷ് പൂക്കോത്ത് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഒരുപാട് സംസ്കാരങ്ങൾ നമ്മുടെ വിവിധ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നമുക്കറിയാം. എന്നാൽ ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത് വൈവിധ്യങ്ങളിൽ വൈവിധ്യങ്ങളായിട്ടുള്ള എല്ലാത്തിനെയും സ്വാംശീകരിച്ചിട്ടുള്ള ഒരു സംസ്കാരമാണ് ഭാരതത്തിൻ്റെ സംസ്കാരം എന്ന് പറയുന്നത്. വ്യത്യസ്തങ്ങളായിട്ടുള്ള ജാതികളും മതങ്ങളും അതുപോലെ തന്നെ മറ്റെന്തെല്ലാം ഭാഷകളിലായാലും വേഷങ്ങളിലായാലും ഭക്ഷണത്തിലായാലും ഒക്കെയുള്ള വൈവിധ്യങ്ങളെല്ലാം തന്നെ നമ്മുടെ രാജ്യത്ത് കാണുവാൻ വേണ്ടി സാധിക്കും. പക്ഷേ അതിനെയെല്ലാം നമ്മൾ നേരത്തെയൊക്കെ സൂചിപ്പിക്കാറുള്ളത് പോലെ നാനാത്വത്തിൽ ഏകത്വം എന്നുള്ള നിലയിൽ നമുക്ക് ഇത്രയും കാലം കൊണ്ടു നടക്കുവാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. അതിനിയും മുന്നോട്ട് പോവുക തന്നെ ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
നമുക്കറിയാം, നമ്മുടെ കേരളം, കൊച്ചു കേരളം ഭാരതത്തിൻ്റെ ഏറ്റവും തെക്കേ അറ്റത്തുള്ള ഒരു ചെറിയ സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് നിന്നാണ് ഈ നാട്ടിലേക്ക്, നേരത്തെ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ള ശിവജിയുടെ നാട്ടിലേക്ക് നമ്മളൊക്കെ നിങ്ങളൊക്കെ കുടിയേറിയിട്ടുള്ളത്. അത് ജീവിതത്തിൻ്റെ അന്നം തേടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു. ഞാനൊക്കെ ചെറുപ്പകാലത്ത് കേട്ടിട്ടുള്ളൊരു കാര്യം, ഈ ബോംബെ എന്ന് പറയുന്നത് അധോലോകം വാഴുന്ന ഒരു നാടായിട്ടാണ് നാമൊക്കെ കേട്ടിട്ടുള്ളത്. രാമൻ രാഘവൻ എന്നുള്ള പേരൊക്കെയാണ് എൻ്റെ ചെറുപ്പകാലത്ത് ഞാൻ കേട്ടിട്ടുള്ള പേര്. ഇപ്പോൾ എൻ്റെ മുന്നിലിരിക്കുന്ന പല ആളുകൾക്കും ആ പേര് ചിലപ്പോൾ ഇപ്പോൾ ഓർമ്മയിൽ വരുന്നുണ്ടാകും. അങ്ങനെയുള്ള ഒരു നാട്ടിൽ നിന്ന് ഈ നാടിനെ സംസ്കാരങ്ങളുടെ സംഗമഭൂമിയാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ ശ്രമകരമായിട്ടുള്ള പ്രവർത്തനങ്ങൾ എല്ലാ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്.
ബ്രഹ്മപുരി നിത്യാനന്ദ ആശ്രമം മഠാധിപതി സ്വാമി വിശ്വേശ്വരാനന്ദ സരസ്വതി മുഖ്യാതിഥിയായിരുന്നു.
എൻ്റെ അറിവ് ശരിയാണെങ്കിൽ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഒരു തെയ്യം കലാകാരന് പത്മഭൂഷൺ കിട്ടുന്നത്. ഞാൻ ഇദ്ദേഹത്തിനെ അറിയുന്നത് മുഖാമുഖം അദ്ദേഹം എന്നെ പരിചയപ്പെട്ടപ്പോൾ ഓർമ്മ വന്നു, മഹാരാഷ്ട്രയിൽ ചിപ്ലൂൺ മുത്തപ്പ ക്ഷേത്രത്തിൻ്റെ പ്രതിഷ്ഠാ ദിനത്തിൻ്റെ തിരുവപ്പന കല്ലാടിയായിരുന്നു. കൂടാതെ കേരളത്തിലെ ജനങ്ങൾ അറിയുന്നത് കളിയാട്ടം എന്ന് പറയുന്ന സിനിമയിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി കളിയാട്ടത്തിൽ തെയ്യം കെട്ടിയ കലാകാരനാണ് നാരായണ പെരുവണ്ണാൻ.
സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖരുടെ സാന്നിധ്യം കൊണ്ട് സമ്പന്നമായിരുന്നു സദസ്സ്. തുടർന്ന് വൈവിധ്യമാർന്ന കലാപരിപാടികളും അരങ്ങേറി.